സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയൊരു ദിവസമാണിന്ന്. അതായത് നമ്മുടെ സായി അണ്ണൻ ചാനലുകളായ ചാനലുകൾ മുഴുവൻ പോയിട്ട് പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. അതായത് ഞാൻ ഡീസൻ്റാണ്, ഞാൻ ഡീസൻ്റാണ് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണൻ്റെ ഒരുപാട് വോയിസ് ക്ലിപ്പുകളായാലും അതുപോലെ തന്നെ പലതരത്തിലുള്ള ചതികളായാലും പുറത്തിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അണ്ണൻ ഇന്നൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വരുന്ന കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കമൻറ്റ് തന്നെയാണ്. അതായത് ഇയാളൊന്നും ജീവിതത്തിൽ ബിഗ് ബോസിൽ പോകാൻ പാടില്ലായിരുന്നു. ബിഗ് ബോസിൽ പോയിട്ട് ജീവിതം നശിച്ച ഒരാൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും സായി എന്ന് പറയാം. കാരണം അതുപോലെ ആയിപ്പോയി. എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം ഉപദ്രവിച്ചവരുടെ ശാപമാണോ എന്നറിയില്ല കേട്ടോ. ഇയാൾക്കൊരു ശാപം പോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തു പറഞ്ഞു കഴിഞ്ഞാലും ഭയങ്കരമായിട്ടുള്ള കോമഡിയിലാണ് ആൾക്കാർ എടുക്കുന്നത്. അവിടെ വന്നിട്ട് കമൻ്റ് ഇട്ടങ്ങ് മെഴുകലാണ്. ഇപ്പോഴും എല്ലാ ചാനലിലും വന്നിട്ട് നുണയാണ് പറയുന്നത്. പിടിച്ചു നിൽക്കാനല്ലേ, നുണ പറഞ്ഞോട്ടെ, കുറച്ചൊക്കെ നുണ പറയട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഏതായാലും അതിൻ്റെ ഉള്ളിൽ പോയി പെട്ടുപോയി, പിന്നെന്താ ചെയ്യുക. പക്ഷേ നിന്റെ കളി ജിൻഡോനോട് വേണ്ട നീ കേട്ടാ, ജിൻഡോനോട് വേണ്ട, വേറെ ആരോട് വേണമെങ്കിൽ നീ കളിച്ചോ. ജിൻഡോനെ നീ തോണ്ടിപ്പുറത്തിടും, മറ്റേതാക്കി എടുത്തിടും എന്നൊക്കെ പറഞ്ഞില്ലേ, അതിന് നമ്മൾ വിടത്തില്ല, മനസ്സിലായ? അതാണ് നിന്റെ അധപ്പതനമെന്നേ ഞാൻ പറയുള്ളൂ. ജിൻഡോനെ നീ ഉണ്ടാക്കാൻ നോക്കി അവിടുന്ന്. ഏ നീ jinto കേൾക്കാതെ ജിൻഡോനെ എനിക്ക് പേടിയാണ്. ജിൻഡോനെ കാണുമ്പോൾ നീ മൂത്രമൊഴിച്ച് നടന്നവനാണ്. ഇപ്പോഴും നീ എന്താ പറയുന്നത്? എനിക്ക് മൂലക്കുരു വന്നാ, മൂലക്കുരു നിനക്ക് തോണ്ടിയെടുക്കലാ, നീ രക്തം തോണ്ടിയെടുക്കലാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് തോണ്ടിയെടുക്കലാണ്. ഞാൻ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് മറ്റേ ക്രീ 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 എന്നാക്കലാണ്. അതേ അസുഖം വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ പല ആൾക്കാരുടെ അസുഖം വെച്ചിട്ടും നീയും കുറേ പറഞ്ഞല്ലേ. അപ്പം നിൻ്റെ അസുഖം വെച്ച് പറഞ്ഞു കഴിഞ്ഞാലും ഇനി നമുക്ക് എന്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ അനുസരിച്ചോളും, അല്ല നമുക്ക് നമ്മൾ അനുഭവിച്ചോളും. അതാ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നുണ പറഞ്ഞോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് നുണ പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ എങ്ങനെയെങ്കിലും ഇനി ജനങ്ങളിൽ നിന്ന് ഇതെടുക്കണ്ടേ, ജനങ്ങളെ കയ്യിലെടുത്താൽ മാത്രമേ അവൻ പറയുന്നതിന് വിലയുണ്ടാവുള്ളൂ. ഇപ്പോഴിനിയിപ്പോൾ അവൻ ആര് ഒരു ഒരു സിനിമക്ക് പോയിട്ട് ഒരഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് പാവത്തിന് കഴിയില്ല. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ പറയുക, ആൾക്കാർ വിശ്വസിക്കൂലല്ലോ. ഇപ്പോൾ സി പണ്ടത്തെ സീക്രട്ട് ഏജൻറ്റ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂവൂലേ. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഏഷ്യാനെറ്റും സിനിമാക്കാരും ലാലേട്ടനും എല്ലാം കൂടി ചേർന്നിട്ട് ഇവനെ നെഗറ്റീവാക്കി വിട്ടതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഇവനെ കട്ട നെഗറ്റീവാക്കി വിട്ടു ഇവരെല്ലാം ചേർന്നിട്ട്. എന്ന് വെച്ചാൽ ലാലേട്ടനൊക്കെ ഒരുപാട് കുറ്റം പറഞ്ഞതല്ലേ ലാലേട്ടൻ്റെ സിനിമേനെ പറ്റിയിട്ട്. അപ്പോൾ ആ ഒരു ചെറിയ ദേഷ്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഇവനെ കട്ട നെഗറ്റീവാക്കി വിട്ടു. ഇവനാണെങ്കിൽ എല്ലാവിടെയും പോയി തേ തേഞ്ഞ് ഒട്ടിയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ഒരു ബലിയും ഇല്ലാതെ ഇപ്പോൾ ചാനലുകളായ ചാനലുകൾ മുഴുവൻ കയറിയിട്ട് ന്യായീകരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കലാണ്. മനസ്സിലായി? അപ്പോഴേക്കും അത് അവിടുന്ന് ഇന്ന് ഏറ്റവും വലിയൊരു ഫ്രണ്ടുണ്ട് എന്നാൽ ഡൂഡ് എന്ന് കയറ്റം പറഞ്ഞിട്ട് പിന്നെ ഹെലൻ ഓഫ് സ്പാർട്ട എന്നാ സ്പാർട്ട അത് ആ ഒരു ചാനലുകാരി ഇന്ന് വന്ന് പറയുന്നുണ്ട് എന്നെപ്പോലും അവർക്കിപ്പോൾ വിശ്വാസമില്ലാന്ന്. അതായത് ഡൂഡേ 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 എന്ന് വിളിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂറും വിളിച്ചിട്ട് സ്വന്തം സഹോദരിയെ പോലെ കൊണ്ട് നടന്നതാണ്. പക്ഷേങ്കിൽ ഇപ്പോഴെന്നെപ്പോലും ഒരു വിശ്വാസമില്ലാത്തതുപോലെയാണ്, ഇപ്പോഴും ഒരുപാട് വേറെ ആൾക്കാരാണ് എന്നൊക്കെയാണ് ഡൂഡ് വരെ പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കൂടെയുള്ള ഒരുപാട് സഹപ്രവർത്തകർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അദ്ദേഹത്തിന് ഞങ്ങളെയൊന്നും വേണ്ട, ഇപ്പം ഞങ്ങളെയൊന്നും വേണ്ടാതെ ഇപ്പം വേറെ സെലിബ്രിറ്റിയായി മാറിയിരിക്കുകയാണ് അയാൾ. ഈ ബിഗ് ബോസ് പോയി കഴിഞ്ഞതിൻ്റെ ഇപ്പം ഇപ്പം നമ്മളെ അല്ല വേറെ പുതിയ പുതിയ ആൾക്കാരാണ് അയാളുടെ കൂട്ടുകാർ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, സായിക്ക് നല്ല രീതിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതായത് അയാൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് അയാൾക്ക് എന്തെങ്കിലും ഒരു ഒരു പിന്നെ ഇത് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല, ഒരു സംഭവം പോലും മനസ്സിലാകുന്നില്ല. ഞാനിന്ന് മൂന്ന് ഇൻ്റർവ്യൂ കണ്ടു കണ്ടു അയാളത്. ഈ മൂന്ന് ഇൻ്റർവ്യൂവിലും അയാൾ എന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കുണ്ടിയിൽ തിരിക്കിട്ടിട്ട് രക്തം കൊഴിച്ച് കളയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ വേറെ ഒന്നും മനസ്സിലാകുന്നില്ല. മൂലക്കുരുവിൻ്റെ കാര്യം വേറെ ഒരു കാര്യവും എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം ഇയാൾ എന്താ പറയുന്നതെന്ന്, ഇയാൾ അത്തുമ്പിത്താണോ പറയുന്നത്, അല്ലെങ്കിൽ ഇയാൾ എവിടെയൊക്കെയാണ് എത്തുന്നത്? അതായത് വലിയ വലിയ ഫിലോസഫികളാണ് പറയുന്നത്. ഈ ഫിലോസഫികളുടെ ഈ ഫിലോസഫി പറയുന്നതിൻ്റെ ഒരു ശതമാനെങ്കിലും ആ ഒരു ബിഗ് ബോസിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഏതോ ഒരു നിലയിലെത്തിപ്പോയേനെ. മനസ്സിലാക്കണം നിങ്ങൾ. അതുപോലും അവിടെ കാണിക്കാതെ വാഴ പോലെ ഇരുന്നു എന്ന് ഞാൻ പറയത്തില്ല. എന്താ കാരണം എന്നറിയാം? വാഴ വരെ കാറ്റ് വരുമ്പോൾ ഇങ്ങനെ ആടുന്നുണ്ട്, വാഴ കാറ്റ് വരുമ്പോൾ ആടുന്നുണ്ട്. ഇത് അതുമില്ലല്ലോ. ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു തലാണിയും പിടിച്ചിട്ട് അവിടെ ഇരിക്കും. jinto jinto jinto. ആ തലാണിയും പിടിച്ച് ഇപ്പുറത്തിരിക്കും. ജിൻഡോനെ ഞാൻ പുറത്താക്കും, ജിൻഡോനെ ഞാൻ കപ്പടിപ്പിക്കത്തില്ല. കുറച്ച് ഇപ്പുറത്ത് നിന്നിട്ട് പറയും ജിൻഡോന് എന്നെ മാത്രമേ പേടിയുള്ളൂ, ഞാൻ കപ്പടിപ്പിക്കത്തില്ല. കുറച്ച് അവിടെ നിന്നിട്ട് പറയും jinto jinto jinto. മനസ്സിലാക്കണം നിങ്ങൾ. അങ്ങനെ ജിൻഡോനെ ആലോചിച്ച് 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 ഇയാൾക്ക് എന്തോ സംഭവിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും jinto jinto. ഇപ്പോഴും ജിൻഡോനെ എങ്ങനെ കപ്പ് കൊടുക്കാതിരിക്കാം, അതിനുള്ള ഒരു റിസർച്ചിലാണ്. ഇപ്പോൾ അവസാന നിമിഷം സിജോ എങ്ങനെയാണ് പുറത്തു വന്നത്? സിജോ പുറത്തു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പുറത്തിറങ്ങിയില്ലേ, ഇയാൾ പുറത്തിറങ്ങിയപ്പോൾ സിജോൻ്റെ ആർമിക്കാരെല്ലാം കൂടിയിട്ട് ഇയാളെ കൂടെ കൂടി. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു ഗെയിം ചേഞ്ച് ഇയാൾ മാറ്റുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവം കൊണ്ടുവരുമോ എന്ന് ഈ ചാനലിനൊരു സംശയം. അതുകൊണ്ട് തന്നെയാണ് സിജോൻ്റെ അടുത്ത് വെളിയിലിട്ടത്. അല്ലാതെ സിജോനൊന്നും അവരുടെ അടുത്ത് വെളിയിലിടൂല. സിജോനെ അവർ നൂറ് ദിവസം നിർത്തിക്കുമായിരുന്നു. ഈ അരിയണ്ണൻ എന്ന് പറയുന്ന സായി കാരണമാണ് സിജോ വെളിയിൽ വരേണ്ടി വന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അവിടെ നമ്മൾ എന്തിനാണ് പോകുന്നത്? അവിടെ കളിക്കാനല്ലേ പോകുന്നത്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. പക്ഷേ സായി അവിടെ പോയത് കളിക്കാനൊന്നുമല്ല. സായി അവിടെ പോയതെന്ന് പറഞ്ഞാൽ ജാസ്മിനോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതിലാണ് ഇന്ന് തേഞ്ഞൊട്ടിയിരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം മക്കളെ, നമ്മളെല്ലൊന്നും വിശ്വസിക്കേണ്ട. ആ പച്ച നുണകൾ പറയുകയായിരുന്നേ, പച്ച നുണകൾ പറയും. എന്തിനാ വെച്ചാൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്.
പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. അതായത് ഞാൻ പലപ്പോഴും ആലോചിക്കാണ്ട് ഇവർക്ക് ഉളുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. പറയുന്നതൊക്കെ അപ്പപ്പോൾ മാറ്റി പറയൂ, പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നിലപാടുകൾ എന്ന് പറയുന്ന ഒരു സംഭവമില്ല. എന്തൊക്കെയോ പറയുന്നേ, എന്തൊക്കെയോ കേൾക്കുന്നേ, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു പിന്നെ സമൂഹത്തിന് വേണ്ട ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒന്നുമില്ല. ഇന്നിപ്പോഴും ഞാൻ ഒരു പഴയ വീഡിയോ ഉണ്ട്, അതിൻ്റെ അകത്തൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഓ ഇവനെ ശരിക്കും പ്രധാനമന്ത്രിയായിട്ട് വേണം, അതിൻ്റെ അകത്ത് കമൻറ്റ് വരുന്നുണ്ട് ഇവനാന്ന് ശരിക്കും മുഖ്യമന്ത്രിയാകേണ്ടതെന്നെല്ലാം. ആലോചിച്ച് നോക്കണം, നമ്മളെ നാട്ടിൻ്റെ അവസ്ഥകൾ ആലോചിച്ച് നോക്കണം. ഇവനാണ് നാട്ടിൻ്റെ മുഖ്യമന്ത്രി ആകേണ്ടതെന്ന്. അതുപോലെ തന്നെ അങ്ങനെ ഇവനെങ്ങാറ്റം മുഖ്യമന്ത്രി ആയിട്ടുണ്ടെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കട്ടെ, നമ്മുടെ നാട് നമ്മുടെ നാട് കുട്ടിച്ചോറായി പോവില്ലേ? അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ശരിക്ക് കരച്ചിലും വരുന്നു ചിരിയും വരുന്നു ഈ ചങ്ങായിൻ്റെ അവസ്ഥ കാണുമ്പോൾ. എന്തോ ഒരു തരം അവസ്ഥയിലാണ് ഇപ്പം വന്നിട്ട് എല്ലാ ചാനലിലും ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. നല്ല അവസ്ഥയാണ് നടന്നത്, മനസ്സിലാക്കണം. അല്ല പൈസ പോക്കറ്റിലായി, അത് വേറെ പ്രശ്നം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ജനങ്ങളുടെ മുന്നിലുള്ള ആ ഒരു പഴയ വിലയില്ലേ, ആ വിലയങ്ങ് പോയില്ലേ. നമ്മൾ ഈ ലക്ഷങ്ങൾ, അഞ്ച് ലക്ഷങ്ങൾ നമുക്ക് നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കാം, അമ്പത് ലക്ഷം വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഇനി ജനങ്ങളെ മുമ്പിലൊരു വിശ്വാസ്യത നേടിയെടുക്കുക, ഇല്ലെങ്കിൽ ജനങ്ങളെ മുന്നിലൊന്ന് ഒന്ന് എന്നാ ഇതാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വപ്നമായിട്ട് മാത്രമേ എനിക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം ഇയാൾക്ക് ഇനിയൊരു പിന്നെ ജനങ്ങളുടെ മുന്നിലൊരു വിശ്വാസം ഇനി കിട്ടൂല. ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളിനി കോടികൾ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാലും ജനങ്ങളുടെ മുന്നിൽ ഇയാൾ ഈ തറ പറ്റിയ ഒരാൾ എന്ന നിലയിൽ തന്നെയാണ് അറിയപ്പെടുക. അത് മാത്രവുമല്ല, ഇനിയിപ്പോഴും ഇയാളുടെ ഈ തലമുറ തന്നെ ഈ പിന്നെ പേര് പറയുമ്പോൾ ചിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുമെന്ന് എനിക്ക് പറയാനുള്ളൂ. ചിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരും, അവരൊരു കോമഡി പീസായിട്ട് വരുന്ന ആൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കാം. നമുക്ക് ഇതിലും വലിയ വരാനുണ്ട്. നന്ദി, നമസ്കാരം.